ഞാൻ എന്റെ ചോദ്യത്തിലേക്ക് കടക്കാം. എനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. കാരണം എന്റെ കുട്ടിക്കാലത്ത് ഞാൻ അവരോടൊപ്പമായിരുന്നു ചിലവഴിച്ചത്. പക്ഷെ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അത് അള്ളാഹു എന്ന പദത്തിന്റെ നിർവചനത്തെക്കുറിച്ചാണ്. കാരണം എന്റെ മനസ്സിലും അതേപോലെ എന്റെ മുസ്ലിം സുഹൃത്തുക്കൾ മുഖേന എനിക്ക് ലഭിച്ച വിവരങ്ങൾ അനുസരിച്ചും ഈ അള്ളാഹുവിനെ കുറിച്ചുള്ള സങ്കല്പം എന്നത് മറ്റു മതങ്ങളെ നിഷേധിക്കലും അവരുടെ സ്വന്തം വിശ്വാസത്തെ മാത്രം അങ്ങനെ തന്നെ സ്വീകരിക്കലുമാണ്. താങ്കൾ ഒരു മഹാപ്രതിഭയാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ താങ്കളുടെ അറിവിൽ നിന്നും ഞാൻ അല്പം പ്രയോജനപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, സാക്കിർ നായിക് എന്ന പ്രബോധകന്റെ ഒരു പ്രോഗ്രാമിൽ നിന്നുള്ള ചെറിയൊരു ഭാഗമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഇനി അദ്ദേഹത്തിന്റെ മറുപടി കേൾക്കുവാനുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ അള്ളാഹുവിനെ കുറിച്ച് ഇസ്ലാമിന്റെ നിർവചനം എന്താണ് എന്നുള്ള ആ ഒരു കാര്യമാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഇത് അവരുടെ യഥാർത്ഥ വോയിസ് ഒന്നുമല്ല, എന്നാൽ അവർ പറയുന്നത് എന്താണോ അത് തന്നെയാണ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുള്ളത്. പഴയൊരു വീഡിയോ ആണ്. പല ആളുകള് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന ആളുകളുണ്ട്. പല ആളുകള് ഇസ്ലാമിനെ വിമർശിക്കുവാൻ വേണ്ടിയിട്ട് പല വീഡിയോകളും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോ അവരെല്ലാം മനസ്സിലാക്കേണ്ടത്, ഇനി മറ്റൊരു കാര്യമുള്ളത്, ഇസ്ലാമിന്റെ വക്താക്കൾ എന്ന് പറയുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾ അവർക്ക് പോലും അള്ളാഹുവിന്റെ നിർവചനം അത് അറിയില്ല എന്നുള്ളതാണ്. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറഞ്ഞിട്ട് സാക്കിർ നായിക്കിന്റെ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ അള്ളാഹുവിനെ സംബന്ധിച്ച കാര്യങ്ങളിൽ പല ആളുകൾക്കും വിശ്വാസ വൈകൃതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതിൻ്റെ അപ്പുറമായിക്കൊണ്ട് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ വാചാലരാവുന്ന ആളുകളെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊരു വീഡിയോ ആയിട്ട് തന്നെ ഇൻഷാല്ലാ ചെയ്യുന്നുണ്ട്. മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ മുരീദിന്റെ മകന്റെ റൂഹ് പിടിച്ചു പോയ മലക്കുൽ മൗത്തിന്റെ കയ്യിൽ നിന്ന് അവർ കൊട്ടയിലിട്ടിട്ട് പോവുകയായിരുന്നു. ആ കൊട്ടയിൽ നിന്ന് അന്ന് പിടിച്ച മുഴുവൻ റൂഹുകളെയും തിരിച്ച് ആ ശരീരങ്ങളിലേക്ക് പ്രവേശിപ്പിച്ച ഒരു കഥയൊക്കെ മാലയിൽ പാടാറുണ്ട്. അവിടെ പിന്നീട് മലക്കുൽ മൗത്തും അള്ളാഹുവും നടക്കുന്ന ഒരു സംഭാഷണമൊക്കെ അതിൽ ചേർക്കുന്നുണ്ട്. അങ്ങനെ ചേർക്കുന്ന ആ ഒരു അവസരത്തില് ആ ചോദിച്ച റൂഹിനോട് കൊടുത്തൂടായിരുന്നോ അസ്രായിലെ, എന്നാ പിന്നെ മറ്റുള്ളവരെയും കൂടി പോകൂലായിരുന്നല്ലോ എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് അള്ളാഹുവിനെ അറിയാതെ, തിരിച്ചറിയാതെ, മനസ്സിലാക്കാതെ മാലകൾ വിശ്വസിച്ചുകൊണ്ട് നടക്കുന്നത്, എഴുതിക്കൊണ്ട് നടക്കുന്ന, പാടിക്കൊണ്ട് നടക്കുന്ന ചില ആളുകളുണ്ട്. അവർക്കും കൂടി ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഇസ്ലാമില് അള്ളാഹുവിന്റെ നിർവചനം എന്താണ് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. Zakir Naik അതിന് നൽകുന്ന മറുപടിയുടെ മലയാളാവിഷ്കാരമാണ് ഇവിടെ ചേർക്കുന്നത്. കാണുക, കേൾക്കുക, മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചോദ്യമാണത്. ദീർഘകാലമായി അദ്ദേഹത്തിന്റെ മനസ്സിൽ അവശേഷിക്കുന്ന ഒരു ചോദ്യമാണത്. ഇസ്ലാമിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള നിർവചനം എന്താണ്? നിർവചനം എന്നതിൽ നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുന്നു. ചില കാര്യങ്ങളെ നിഷേധിക്കുകയും മറ്റു മതങ്ങളുടെ നിർവചനങ്ങളോട് വൈരുദ്ധ്യം പുലർത്തുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ ഇസ്ലാമിൽ അള്ളാഹുവിന്റെ നിർവചനം, അള്ളാഹു അവൻ എന്താണെന്ന് പറയുന്നു, അവൻ എന്തല്ല എന്നും പറയുന്നു.
ദൈവം ആരാണെന്നറിയുന്നത് പോലെ ദൈവം ആരല്ല എന്നറിയുന്നതും പ്രധാനമാണ്. അത് കാരണമായി ആരെങ്കിലും ഇന്ന ഇന്ന ആളുകൾ ദൈവമാണെന്ന് തെറ്റായി വാദിച്ചാൽ അയാൾ വ്യാജ ദൈവമാണെന്നും അത് തെറ്റായ വാദമാണ് എന്നും മനസ്സിലാകും. ഖുർആനിലെ അധ്യായം 112 1 മുതൽ 4 വരെയുള്ള വചനങ്ങളിൽ പറയുന്നു,
ഖുൽ ഹുവല്ലാഹു അഹദ്.
നബിയെ പറയുക, കാര്യം അല്ലാഹു ഏകനാണ് എന്നതാകുന്നു.
അല്ലാഹു സമദ്.
അല്ലാഹു ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാകുന്നു.
ലം യലിദ് വലം യുലദ്.
അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല, ആരുടെയും സന്തതിയായി ജനിച്ചിട്ടുമില്ല.
വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അവന് തുല്യനായി ആരും ഇല്ലതാനും. ഇന്ന് അള്ളാഹുവിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട 4 വരികളിലായുള്ള നിർവചനമാണ്. ഇത് ദൈവശാസ്ത്രത്തിന്റെ ഉരക്കല്ലാണ്. ഒരു വ്യക്തി താൻ ദൈവമാണെന്ന് വാദിക്കുകയാണെങ്കിൽ അദ്ദേഹം ദൈവമാണോ അല്ലയോ എന്ന് പരിശോധിക്കാനുള്ള 4 വരികളിലായിട്ടുള്ള ലിറ്റ്മസ് പരീക്ഷണമാണ് ഈ അധ്യായം. ആ പരീക്ഷണം വിജയിച്ചാൽ ഞങ്ങൾ മുസ്ലിങ്ങൾക്ക് അദ്ദേഹത്തെ ദൈവമെന്ന് വിളിക്കുന്നതിനൊരു പ്രശ്നവുമില്ല. ഒന്നാമത്തേത്, പറയുക അള്ളാഹു ഏകനാണ് എന്നതാകുന്നു.
ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു സമദ്.
അള്ളാഹു ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാകുന്നു.
ലം യലിദ് വലം യുലദ്.
അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല, ആരുടെയും സന്തതിയായി ജനിച്ചിട്ടുമില്ല.
വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
അവന് തുല്യനായ ആരുമില്ലതാനും. ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം. ഭഗവാൻ രജനീഷ് ദൈവമാണെന്ന് പറയുന്ന ചില മനുഷ്യരുണ്ട്. മുമ്പൊരിക്കൽ ഒരു ചോദ്യോത്തരവേളയിൽ ഒരു ഹിന്ദു സഹോദരനോട് പറഞ്ഞു, ഞങ്ങൾ ഹിന്ദുക്കൾ അദ്ദേഹത്തെ ദൈവമായിട്ട് കാണുന്നില്ല എന്ന്. ഹിന്ദുക്കൾ എല്ലാവരും അദ്ദേഹത്തെ ദൈവമായിട്ട് കാണുന്നുവെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഒരുപാട് മനുഷ്യന്മാർ ഭഗവാൻ രജനീഷ് ദൈവമാണെന്ന് വാദിക്കുന്നു. ഞങ്ങൾ വിപരീതാർത്ഥത്തിൽ വരുന്ന നിഷേധാർത്ഥത്തിലുള്ള വാക്കുകൾ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു എന്ന് കൂടി പറയാം. പറയുക അള്ളാഹു ഏകനാണ് എന്നത് ഒരു അംഗീകാരമാണ്. അള്ളാഹു ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാണ് എന്നതും ഒരു അംഗീകാരമാണ്. അവനാർക്കും ജന്മം നൽകിയിട്ടില്ല, ആരുടെയും സന്തതിയായി ജനിച്ചിട്ടുമില്ല. ഇത് നിഷേധാർത്ഥത്തിലുള്ള വാക്കുകളാണ്. എന്തുകൊണ്ട് ഞങ്ങൾ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു? എന്തുകൊണ്ട് ഞങ്ങൾ ദൈവത്തിനെ വിശദീകരിക്കാൻ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നു? നമുക്ക് ഭഗവാൻ രജനീഷിനെ പരീക്ഷണത്തിന് വിധേയമാക്കാം. ആദ്യത്തേത് പറയുക, കാര്യം അള്ളാഹു ഏകനാണ് എന്നതാകുന്നു. ഭഗവാൻ രജനീഷ് ഏകനായിരുന്നു. ദിവ്യത്വം അവകാശപ്പെട്ട ഏക മനുഷ്യനായിരുന്നു അദ്ദേഹം. ദിവ്യത്വം അവകാശപ്പെട്ട 100ഓളം പേരുണ്ട് ഇന്ത്യ എന്ന ഈ രാജ്യത്ത്. 1000-ഓളം പേർ ദിവ്യത്വം അവകാശപ്പെടുന്നു. 1000-ഓളം പേർ തങ്ങൾ ദൈവമാണെന്ന് പറയുന്നു. ദിവ്യത്വം അവകാശപ്പെട്ടിട്ടുള്ളത് അദ്ദേഹം മാത്രമായിരുന്നില്ല. പക്ഷേ രജനീഷ് ഭക്തർ പറയും അദ്ദേഹം അതുല്യനായൊരു മനുഷ്യനായിരുന്നു, അദ്ദേഹം അദ്വിതീയനാണ് എന്നും അവർ പറയും. നമുക്ക് അടുത്ത പരീക്ഷണത്തിലേക്ക് പോകാം. അള്ളാഹു ഏവർക്കും ആശ്രയമായിട്ടുള്ളവനാകുന്നു, അഥവാ സ്വയം നിരാശ്രയനാകുന്നു. രജനീഷ് സ്വയം നിരാശ്രയനും മറ്റുള്ളവർക്ക് ആശ്രയമായിട്ടുള്ളവനുമായിരുന്നു.
അദ്ദേഹം സമ്പൂർണനും അനശ്വരനുമായിരുന്നു. നമ്മൾ അദ്ദേഹത്തിന്റെ ജീവചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്തെന്നാൽ, ഭഗവാൻ രജനീഷ് ആസ്മ രോഗത്തിനടിമയായിരുന്നു. അദ്ദേഹത്തിന് ഡയബറ്റീസ് മെലൈറ്റിസും തീക്ഷ്ണമായ നടുവേദനയും ഉണ്ടായിരുന്നു. ചിന്തിച്ചു നോക്കൂ, സർവശക്തനായ ദൈവം ആസ്മയും ഡയബറ്റീസ് മെലിറ്റസും തീക്ഷ്ണമായ നടുവേദനയും അനുഭവിക്കുന്നു. ചിന്തിച്ചു നോക്കൂ. മൂന്നാമത്തെ പരീക്ഷണം, അവൻ ആർക്കും ജന്മം നൽകിയിട്ടില്ല, ആരുടെയും സന്തതിയായി ജനിച്ചിട്ടുമില്ല. ഭഗവാൻ രജനീഷ് മധ്യപ്രദേശിലാണ് ജനിച്ചതെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ഒരു അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. 1981 അദ്ദേഹം അമേരിക്കയിലേക്ക് പോയി. എന്നിട്ട് ആയിരത്തോളം അമേരിക്കക്കാരുമായിട്ടൊരു യാത്രയ്ക്ക് പോയി. ഒറിഗോൺ എന്ന സംസ്ഥാനത്തിൽ അദ്ദേഹം രജനീഷ് ഭവൻ എന്നൊരു പുതിയ കേന്ദ്രം തുടങ്ങി. പിന്നീട് അമേരിക്കൻ ഭരണകൂടം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു തടവിലാക്കി. അമേരിക്കൻ ഭരണകൂടം തനിക്ക് വിഷം നൽകിയെന്ന് രജനീഷ് ആരോപിക്കുന്നു. സർവശക്തനായ ദൈവം പതുക്കെയുള്ള വിഷബാധയ്ക്കടിമപ്പെടുന്നു എന്ന കാര്യമൊന്ന് ചിന്തിച്ചു നോക്കൂ. 1985 അമേരിക്കൻ ഭരണകൂടം അദ്ദേഹത്തെ രാജ്യത്തു നിന്നും പുറത്താക്കി. അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി. അദ്ദേഹം പൂനെ പട്ടണത്തിലെത്തി. അവിടെ അദ്ദേഹം തന്റെ കേന്ദ്രം പുനരാരംഭിച്ചു. അതിനെ ഇന്ന് ഓഷോ സമൂഹം എന്നാണ് വിളിക്കുന്നത്. ഇന്ന് നിങ്ങൾ ഓഷോ സമൂഹം സന്ദർശിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സമാധി സ്ഥലത്ത് പോയാൽ അവിടെ അദ്ദേഹത്തെ ദഹിപ്പിച്ച ചാരം സൂക്ഷിച്ചു വെച്ചതായിട്ട് കാണാം. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലത്ത് ഇപ്രകാരം എഴുതി വച്ചിരിക്കുന്നതായും കാണാം: ഓഷോ ഭഗവാൻ രജനീഷ്. ഓഷോ ഒരിക്കലും ജനിച്ചിട്ടില്ല, ഒരിക്കലും മരിച്ചിട്ടില്ല. പക്ഷേ 1931 ഡിസംബർ 11 മുതൽ 1990 ജാനുവരി 19 വരെ ഭൂമിയെ സന്ദർശിച്ചു. ഒരിക്കലും ജനിച്ചിട്ടുമില്ല, മരിച്ചിട്ടുമില്ല. പക്ഷേ 1931 ഡിസംബർ 11 മുതൽ 1990 ജാനുവരി 19 വരെ ഭൂമിയെ സന്ദർശിച്ചു. എന്നാൽ അവർ അദ്ദേഹത്തിന്റെ സമാധി സ്ഥലത്ത് എഴുതാൻ മറന്നത് അദ്ദേഹത്തിന് 21 വ്യത്യസ്ത രാജ്യങ്ങളിലേക്കുള്ള വിസ നിഷേധിക്കപ്പെട്ടിരുന്നുവെന്നതാണ്. സർവശക്തനായ ദൈവം ഭൂമിയിൽ വന്നിട്ട് വ്യത്യസ്ത രാജ്യങ്ങൾ സന്ദർശിക്കാൻ വിസ വേണമെന്നതിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. അവസാനത്തെ പരീക്ഷണമായ അവന് തുല്യനായി ആരുമില്ല താനും എന്നത് വളരെ കർശന സ്വഭാവമുള്ളതാണ്. ഈ നിബന്ധന പാലിക്കാത്തയാൾ ദൈവമല്ല. ഭഗവാൻ രജനീഷിനെ പറ്റി നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അദ്ദേഹത്തിനൊരു വെള്ളത്താടിയുണ്ടായിരുന്നു. ഏതൊരു മനുഷ്യനെയും പോലെ രണ്ട് കണ്ണ്, ഒരു മൂക്ക്, ഒരു വായ, രണ്ട് കൈകൾ എന്നിവയും ഉണ്ടായിരുന്നു. ഈ ഭൂമിയിലുള്ള ഏതെങ്കിലും വസ്തുവിനോട് ദൈവത്തെ ഉപമിക്കാൻ സാധിച്ചാൽ അത് ദൈവമല്ല. ഉദാഹരണത്തിന്, ആരെങ്കിലും സർവശക്തനായ ദൈവം ആർണോൾഡ് ഷ്വാസ്നേഗറിനേക്കാൾ 1000 മടങ്ങ് ശക്തനാണെന്ന് പറയുന്നതായി സങ്കല്പിക്കുക. നിങ്ങൾ ആർണോൾഡ് ഷ്വാസ്നേഗറിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകുമല്ലോ. മിസ്റ്റർ വേൾഡ് എന്ന പട്ടം ലഭിച്ചയാളാണ്. ലോകത്തെ ഏറ്റവും ശക്തനായ വ്യക്തി എന്നാണ് അതിനർത്ഥം. മിസ്റ്റർ യൂണിവേഴ്സ് എന്ന പട്ടവും ലഭിച്ചയാളാണ് അദ്ദേഹം. പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തനായ വ്യക്തി എന്നാണ് അതിനർത്ഥം. ഈ ലോകത്തെ എന്തിനോടെങ്കിലും ദൈവത്തെ ഉപമിക്കാൻ സാധിച്ചാൽ അത് ആർണോൾഡ് ഷ്വാസ്നേഗർ ആകട്ടെ, ധാരാസിംഗ് ആകട്ടെ, കിങ് കോങ് ആകട്ടെ, ഇവരെക്കാളെല്ലാം 1000 മടങ്ങോ മില്യൺ മടങ്ങോ ശക്തനാകട്ടെ, ഈ ലോകത്തെ എന്തിനോടെങ്കിലും ദൈവത്തെ ഉപമിക്കാൻ സാധിച്ചാൽ പിന്നെ അത് ദൈവമല്ല. അപ്പോൾ സഹോദര, ചുരുക്കത്തിൽ ഇതാണ് ദൈവം എന്നതിന്റെ നിർവചനം. നിങ്ങളുടെ രണ്ടാമത്തെ ചോദ്യം.
മറ്റു മതങ്ങളിലെ ദൈവത്തെക്കുറിച്ചുള്ള നിർവചനങ്ങളോട് ഇസ്ലാമിലെ ദൈവത്തിന്റെ നിർവചനം എന്തുകൊണ്ട് വൈരുദ്ധ്യം പുലർത്തുന്നു? ഈ ചോദ്യത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്തെന്നാൽ, വാസ്തവത്തിൽ മറ്റു മതങ്ങളിലെ ദൈവത്തെക്കുറിച്ചുള്ള നിർവചനത്തിന് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള നിർവചനം എതിരാണെന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. മറ്റ് മതസ്ഥരുടെ ആചാരങ്ങളോട് വൈരുദ്ധ്യം പുലർത്തുന്നു എന്നതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ മറ്റ് മതഗ്രന്ഥങ്ങളോട് വൈരുദ്ധ്യം പുലർത്തുന്നില്ല. കാരണം, ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മിക്ക മതങ്ങളുടെയും അനുയായികൾ, അത് ഹൈന്ദവരാകട്ടെ ക്രൈസ്തവരാകട്ടെ, അവരാരും തന്നെ അവരുടെ സ്വന്തം മതഗ്രന്ഥങ്ങൾ വായിക്കുന്നില്ല. അമുസ്ലിങ്ങളുടെ പ്രവർത്തനങ്ങളോട് വൈരുദ്ധ്യം പുലർത്തുന്നുവെങ്കിൽ അവരുടെ വേദഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും മതത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആ മതത്തിന്റെ വേദഗ്രന്ഥത്തെ മനസ്സിലാക്കാൻ ശ്രമം നടത്തിയാൽ മതി. മതങ്ങളുടെ അനുയായികളുടെ പ്രവൃത്തികളെ നിരീക്ഷിച്ച് മാത്രം ഒരു മതവും മനസ്സിലാക്കാൻ ശ്രമിക്കരുത്. ഒരു ഉദാഹരണം, സിഖ് മതത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള നിർവചനം മനസ്സിലാക്കണമെങ്കിൽ ഏറ്റവും നല്ല മാർഗം ഗുരുഗ്രന്ഥ് സാഹിബ് പരിശോധിച്ചാൽ മതി. അതിനെ ആദിഗ്രന്ഥ് എന്ന് പറയുന്നു. ഗുരുഗ്രന്ഥ് സാഹിബിലെ ആദ്യത്തെ വാള്യം, ആദ്യത്തെ അധ്യായം, ആദ്യത്തെ വചനം നിങ്ങൾ വായിച്ചു നോക്കൂ. ഇതിനെ ജാപ്പുജി എന്നല്ലേ പറയുന്നത്? അതെ. അതിലെന്താണ് പറയുന്നത്? ദൈവം ഏകനാണ്, അവനെ സത്യമെന്ന് വിളിക്കുന്നു, അവനെ അനശ്വരൻ എന്ന് വിളിക്കുന്നു, അവൻ അസ്തിത്വമുള്ളവനാണ്, അവൻ കരുണയുള്ളവനാണ്, അവൻ ഭയത്തിൽ നിന്നും താക്കീതിൽ നിന്നും സ്വതന്ത്രനാണ്. സിഖ് മതത്തെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിയാൽ അത് ഏകദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്നും വിഗ്രഹാരാധനയിലും അവതാരങ്ങളിലും വിശ്വസിക്കുന്നില്ലെന്നും മനസ്സിലാകുന്നു. പ്രത്യക്ഷ രൂപത്തിൽ ദൈവത്തെ ഓംകാരയെന്നും അപ്രത്യക്ഷ രൂപത്തിൽ ഏക് ഓംകാരയെന്നുമാണ് പറയുന്നത്. സിഖ് മതഗ്രന്ഥങ്ങൾ വായിച്ചാൽ ദൈവത്തിന് വ്യത്യസ്ത നാമവിശേഷണങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് മനസ്സിലാകും. ദൈവത്തെ സത്തനാമ, വിശുദ്ധനാമം എന്ന് വിളിക്കുന്നു. ദൈവത്തെ കർത്താവ്, സ്രഷ്ടാവ് എന്ന് വിളിക്കുന്നു. ദൈവത്തെ റഹീം, കരുണാനിധി എന്ന് വിളിക്കുന്നുണ്ട്. ദൈവത്തെ കരീം, ഉദാരപ്രകൃതിയുള്ളവൻ എന്ന് വിളിക്കുന്നുണ്ട്. ദൈവത്തെ വാഹേ ഗുരു, സത്യമായ ഏകദൈവം എന്ന് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് വേദഗ്രന്ഥങ്ങളിലേക്ക് മടങ്ങിയാൽ സിഖ് മതത്തിലും ഇസ്ലാമിലും ദൈവത്തെക്കുറിച്ചുള്ള നിർവചനം ഒന്നാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നിങ്ങൾ ഹിന്ദുമതത്തിലേക്ക് പോയാൽ ഹൈന്ദവ വേദഗ്രന്ഥങ്ങളിലും ഹൈന്ദവ ഉപനിഷത്തുക്കളിലും, ഉദാഹരണത്തിന് ഛന്ദോഗ്യോപനിഷത്ത് 6-ാം അധ്യായം 2-ാം ഘട്ടം 1-ാം വചനത്തിൽ ഇക്കം ഇവിദത്വം, ദൈവം ഒന്നേ ഉള്ളൂ, രണ്ടാമതൊന്നില്ല എന്ന് പറയുന്നു. ശ്വേതശ്വേതാര ഉപനിഷത്തിൽ 6-ാം അധ്യായം 9-ാം വചനത്തിൽ നാച്ഛസ്യ കസിച്ചനിത നജതിഭ, ദൈവത്തിന് മാതാപിതാക്കളില്ല, അവന് മുകളിൽ ആരുമില്ല, അവന് രക്ഷാധികാരികളുമില്ല എന്ന് പറയുന്നു. ശ്വേതശ്വേതാര ഉപനിഷത്തിൽ 4-ാം അധ്യായം 19-ാം വചനത്തിലും യജുർവേദത്തിൽ 32-ാം അധ്യായം 3-ാം വചനത്തിലും ന തസ്യ പ്രതിമ അസ്ഥി, ദൈവത്തിന് പ്രതിമ ഇല്ല എന്ന് പറയുന്നുണ്ട്. സംസ്കൃതത്തിൽ പ്രതിമ എന്ന വാക്കിന് പ്രതിച്ഛായ, ഫോട്ടോ, വരച്ച ചിത്രം, വിഗ്രഹം, പ്രതിമ, ശില്പം എന്നൊക്കെയാണ് അർത്ഥം. അതുകൊണ്ട് ന തസ്യ പ്രതിമാസ്തി, ദൈവത്തിന് പ്രതിച്ഛായയില്ല.
ഫോട്ടോയില്ല, വിഗ്രഹമില്ല, പ്രതിമയില്ല, ശില്പമില്ല എന്നൊക്കെയാണ് അർത്ഥം. പക്ഷെ എന്നിട്ടും ഹൈന്ദവർ വിഗ്രഹാരാധന ചെയ്യുന്നതായി കാണാം. ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത്? ഞാൻ വേദങ്ങളിൽ നിന്നുമാണ് ഉദ്ധരിക്കുന്നത്. ഹൈന്ദവ ഗ്രന്ഥങ്ങളിലെ സുപ്രധാന ഗ്രന്ഥങ്ങളാണ് വേദങ്ങൾ. എന്നിട്ടും ഹൈന്ദവർ വിഗ്രഹാരാധന ചെയ്യുന്നതായി കാണാം. എന്തുകൊണ്ടാണിങ്ങനെ? കാരണം ഹൈന്ദവ പണ്ഡിതന്മാർ പറയും, സഹോദരാ സാക്യർ, കുറഞ്ഞ നിലവാരത്തിൽ അന്തർബോധമുള്ള ജനങ്ങൾക്ക് ഈ നിർവചനം മനസ്സിലാകില്ല. അതുകൊണ്ട് ഏകാഗ്രതയ്ക്ക് വേണ്ടി വിഗ്രഹാരാധന നടത്തുന്നു. അന്തർബോധത്തിന്റെ ഉയർന്ന നിലവാരത്തിലെത്തുമ്പോൾ വിഗ്രഹം ആവശ്യമില്ല. ഞാൻ ഈ ഹൈന്ദവ പണ്ഡിതന്മാരോട് പറയുന്നു, ഞങ്ങൾ മുസ്ലിങ്ങൾ ഏകാഗ്രതയുടെയും അന്തർബോധത്തിന്റെയും ഉയർന്ന തട്ടിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് ഹൈന്ദവതയുടെ അടിസ്ഥാന കാര്യമാണ്, വേദങ്ങളുടെ അടിസ്ഥാനമാണ്. ആര്യസമാജിനെ പോലെയുള്ള ചില ഹൈന്ദവ സംഘങ്ങൾ വിഗ്രഹാരാധന നിഷേധിക്കുന്നവരാണ്. അതുപോലെ ക്രൈസ്തവ മതത്തിലേക്ക് പോയാൽ ക്രൈസ്തവ വേദങ്ങൾ വായിച്ചു നോക്കിയാൽ അവയും വിഗ്രഹാരാധനയ്ക്കെതിരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ടും കത്തോലിക്ക ക്രിസ്ത്യാനികൾ ദൈവത്തിന്റെ വിഗ്രഹമുണ്ടാക്കുന്നു. അവർ യേശു ദൈവമാണെന്ന് പറയുന്നു. ജൂഡായിസം പരിശോധിച്ചു നോക്കൂ. ക്രൈസ്തവ വേദഗ്രന്ഥങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ യേശുവിന്റെയും ഇസ്ലാമിന്റെയും അധ്യാപനങ്ങൾ ഒന്നാണെന്ന് മനസ്സിലാകും. പക്ഷേ യേശു ദിവ്യത്വം അവകാശപ്പെട്ടിരുന്നുവെന്നാണ് മിക്ക ക്രിസ്ത്യാനികളും അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ബൈബിൾ വായിച്ചു നോക്കൂ. യേശു സ്വയം ഞാൻ ദൈവമാണ് എന്നോ എന്നെ ആരാധിക്കൂ എന്നോ പറയുന്ന സംശയരഹിതമായിട്ടുള്ള ഒരു ബൈബിൾ വചനം പോലുമില്ലെന്ന് മനസ്സിലാകും. ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിക്ക് യേശു സ്വയം ഞാൻ ദൈവമാണ് എന്നോ എന്നെ ആരാധിക്കുന്നു എന്നോ പറയുന്ന സംശയരഹിതമായിട്ടുള്ള ഒരു ബൈബിൾ വചനമെങ്കിലും കാണിക്കാൻ സാധിച്ചാൽ ഞാൻ ഇന്ന് ക്രിസ്ത്യാനിയാകാൻ തയ്യാറാണ്. വാസ്തവത്തിൽ നിങ്ങൾ ബൈബിൾ വായിക്കുകയാണെങ്കിൽ യോഹന്നാൻ സുവിശേഷം 14:28 യേശു പറയുന്നു, പിതാവ് എന്നേക്കാൾ വലിയവനാണ്. യോഹന്നാൻ 10:29 യേശു പറയുന്നു, എന്റെ പിതാവ് എല്ലാവരേക്കാളും വലിയവനാണ്. മത്തായി 12:28 യേശു പറയുന്നു, ദൈവാത്മാവിനെ കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത്. ലൂക്കോസ് 11:20 യേശു പറയുന്നു, ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നത്. യോഹന്നാൻ 5:30 യേശു പറയുന്നു, സ്വമേധയാ ഒന്നും ചെയ്യാൻ എനിക്ക് സാധിക്കുകയില്ല, ഞാൻ ശ്രവിക്കുന്നത് പോലെ ഞാൻ വിധിക്കുന്നു. എന്റെ വിധി നീതിപൂർവകമാണ്. കാരണം എന്റെ ഇഷ്ടമല്ല, എന്നെ അയച്ചവന്റെ ഇഷ്ടമാണ് ഞാൻ അന്വേഷിക്കുന്നത്. ആരെങ്കിലും തന്റെ ഇഷ്ടമല്ല ദൈവത്തിന്റെ ഇഷ്ടമാണ് താൻ നടപ്പാക്കുന്നത് എന്ന് പറഞ്ഞാൽ അയാളൊരു മുസ്ലിമാണ്. അതുകൊണ്ട് യേശു ക്രിസ്തു ഒരു മുസ്ലിമായിരുന്നു. അദ്ദേഹം ദിവ്യത്വം അവകാശപ്പെട്ടിട്ടില്ല. അപ്പോസ്തല പ്രവൃത്തികൾ 2:22 വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ഇസ്രായേൽ ജനങ്ങളെ ഈ വാക്കുകൾ കേൾക്കുവിൻ. നിങ്ങൾക്കറിയാവുന്നതുപോലെ ദൈവം നസറായനായ യേശുവെന്ന മനുഷ്യനെ താൻ അവൻ വഴി നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങളെക്കൊണ്ടും തന്റെ അത്ഭുത കൃത്യങ്ങളും അടയാളങ്ങളും കൊണ്ടും നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തി തന്നു. അതുകൊണ്ട് നിങ്ങൾ ബൈബിൾ വായിക്കുകയാണെങ്കിൽ ജൂതായുസത്തിലും ക്രൈസ്തവതയിലും ഏകദൈവ വിശ്വാസമാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പ്രതിച്ഛായയില്ലാത്ത ദൈവത്തെപ്പറ്റിയാണ് പറയുന്നത് എന്നും മനസ്സിലാക്കാൻ സാധിക്കും.
നിയമാവർത്തന പുസ്തകം 5:7-8 വളരെ വ്യക്തമായി പറയുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവവും നിനക്കുണ്ടാകരുത്, നിനക്കായി ഒരു വിഗ്രഹവും ഉണ്ടാകരുത്. മുകളിൽ ആകാശത്തോ താഴെ ഭൂമിയിലോ ഭൂമിക്കടിയിലെ ജലത്തിലോ ഉള്ള ഒന്നിന്റെയും പ്രതിമ ഉണ്ടാക്കരുത്. നീ അവയെ കുമ്പിട്ട് ആരാധിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. എന്തെന്നാൽ നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ അസഹിഷ്ണുവായ ദൈവമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി എന്റെ മകന്റെ പ്രഭാഷണം കേൾക്കാവുന്നതാണ്. നാളെ വൈകിട്ട് എന്റെ മകൻ ലോകത്തിലെ പ്രധാന മതങ്ങളിൽ ദൈവത്തെക്കുറിച്ചുള്ള നിർവചനം എന്ന വിഷയം വിശദമായി ചർച്ച ചെയ്യുന്നുണ്ട്. അതേ വിഷയം ഞാനിപ്പോൾ ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ മതത്തിലും പറയുന്നത് ഏകനായ ദൈവത്തിൽ വിശ്വസിക്കാനും ചിത്രങ്ങളും വിഗ്രഹങ്ങളും പാടില്ല എന്നും ദൈവത്തെയല്ലാതെ മറ്റാരെയും ആരാധിക്കരുതെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ ഉത്തരം പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു.